നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് നമുക്ക് ചായക്ക് കടിയായിട്ട് ഒരു സ്പെഷ്യൽ പലഹാരമാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരം. അതിനായിട്ട് നമ്മൾ ചക്കക്കുരുവാണ് എടുത്തിരിക്കണത് കേട്ടോ. നോക്കൂ, കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് വെള്ളമൊഴിച്ച് 2 വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. വേവിക്കണ്ടേ? ഇതാ വിസിൽ പ്രഷർ പോണേ ഉള്ളൂ. ഇതാ ഇപ്പോൾ പ്രഷറൊക്കെ പോയി തുറന്നു. വെന്തുണ്ടാവും കേട്ടോ. അത് നമുക്ക് നോക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് ഊറ്റി ഇങ്ങനെ എടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഇടാം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തൊലി കളയാം. തൊലി മീൻസ് ആ പോള കളയാം.
ചൂടായിട്ട് കളയാത്ത
മഷി കളയണ്ട. കണ്ടോ, പോണ്ട് സുഖമായിട്ട് കളയാൻ പറ്റും പോള. കണ്ടോ, ചൂടുണ്ട്. ഇതാ കണ്ട, ഇങ്ങനെ അങ്ങനെ പോള കളയാം.
പോണ്ട് പോണ്ട് പോണ്ട്. മഷി കളയുന്നില്ല.
മഷി കളയണ്ട കേട്ടോ, മഷിയൊക്കെ അവിടെ ഇരുന്നോട്ടെ. അങ്ങനെ ചക്കക്കുരു എല്ലാം പോള കളഞ്ഞു. മഷിയുണ്ട്, വെന്തിട്ടുണ്ട്.
നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ.
കണ്ടോ, കടിച്ചു നോക്കാം, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തോളൂ. ബാക്കിലേക്ക് അടിക്കാട്ടോ. 1 2 3 ജസ്റ്റ്. അതുണ്ടാവില്ല, 2-3 പ്രാവശ്യം അടിച്ചോളൂ.
കുഴപ്പമില്ല.
യെസ്, മതിയാവും. കണ്ടോ, അത് കണ്ട സുഖമായിട്ട് കിട്ടി. നല്ല നാളികേരം ചെറുകിയ പോലെ അല്ലേ? ഏതാണ്ട് കണ്ടാൽ അത്രയ്ക്കാക്കാനേ പാടുള്ളൂ. അരയാൻ പാടില്ല, അധികം അരയണ്ട. രണ്ടാം വട്ടം ബാക്കിയുള്ളതും കൂടിയിട്ട് അതുപോലെ തന്നെ ക്രഷ് ചെയ്തെടുക്കാം.
മൂടി
യെസ്, അതും എടുത്ത് അതിലിട്ടു.
കുറച്ചുകൂടെ ഉണ്ട് അല്ലേ?
കണ്ടോ, ഇത്രയുണ്ട്. നമുക്ക് അതിലേക്ക് ഇഞ്ചി, സവാള, കറിവേപ്പില, പച്ചമുളക് ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലിടാം. എല്ലാം ചേർത്തു. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഒക്കെ എല്ലാം ചേരണ്ടേ. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ പരിപ്പ് വടയ്ക്കൊക്കെ ഉണ്ടാക്കില്ലയോ അതേപോലെ തന്നെ. നന്നായിട്ട് കുഴച്ചെടുത്തു.
മുളക് പൊടി ഇടാല്ലേ?
ഇത്തിരി മുളക് പൊടി കൂടി ഇട്ടു.
സാരി കാണുന്നില്ല.
വീണ്ടും ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി കുഴയ്ക്കാം. നന്നായിട്ടിങ്ങനെ കുഴച്ച് വടക്കി വടയുണ്ടാക്കാൻ പാകത്തിനാക്കി. ഇത്തിരി കടലമാവ് ഇട്ടു കേട്ടോ. കടലമാവ് ഇടണമെന്നില്ല, ഇത്തിരി വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടിയും കുഴയ്ക്കാം.
അരിപ്പൊടിട്ടാലേ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. പൊട്ടിച്ചിട്ടില്ലേ?
ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇടാം കേട്ടോ.
മതി.
അരിപ്പൊടി ഇട്ടാൽ നല്ല ക്രിസ്പിനെസ് ഉണ്ടായിരിക്കും.
വെള്ളം ഒഴിച്ചിട്ടാക്കാൻ പോവാട്ടോ.
അതും ചേർത്തു. അപ്പോൾ കടലമാവും ചേർത്തു ഇത്തിരി, അത്ര തന്നെ അരിമാവും ചേർത്തു. അരിപ്പൊടി നന്നായിട്ട് കുഴയ്ക്കാം. മുളക് ലേശം കൂടി ഇടാം കേട്ടോ, ഇത്തിരി കൂടി എരിവ് വേണം. ജയശ്രീ ഉണ്ടാക്കണം കേട്ടോ, ജയശ്രീയാണ് ഉണ്ടാക്കണ ആൾ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ.
ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടി ചിപ്പിലിട്ടിട്ട് കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവട്ടെ നന്നായിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, കാരണം ആവശ്യാനുസരണം മാത്രം ഒഴിച്ചാൽ മതി. അധികം ഒഴിച്ചിട്ട് ബാക്കി വന്നിട്ട് കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെറുതെ വേസ്റ്റാക്കാൻ പാടില്ല ഒന്നും. വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മാവ് കുഴച്ചത് അതിലേക്ക് ഇടാം. ഷേപ്പൊന്നും നോക്കേണ്ട കാര്യമില്ല, അധികം കട്ടി വേണ്ട, കട്ടി കുറച്ച് ഇതാക്കണ്ട. ഇതേപോലെ ഇട്ടാൽ മതി ജയശ്രീ, കണ്ടോ, ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട്. അപ്പോൾ വേഗം ഉണങ്ങി കിട്ടും ചെയ്യും.
അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്വാദിഷ്ടമായ എന്ത് വടാന്നാ പറയുക, ജാക്ക് ഫ്രൂട്ട് സീഡ് വട, ചക്കക്കുരു വട അല്ലേ? ആർക്കും വിശ്വസിക്കാൻ പറ്റണില്ല അല്ലേ? ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് കടലമാവും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഫുള്ളും ചക്കക്കുരു തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ലതാണ്. അപ്പം മനസ്സിലായില്ലേ, ചക്കക്കുരു നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ആരും ചക്കക്കുരു ഒന്നും കളയല്ലേ ഇനി. കണ്ട, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ ഇത്. 4 മണി ചായക്ക് ഇതിനുണ്ടാക്കി വെച്ചാൽ, 4 മണി ചായ എന്നല്ല, ഇത് ഉണ്ടാക്കി കുറച്ച് ചെപ്പിലാക്കി എടുത്ത് വെക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം, ചായ കുടിക്കുമ്പോൾ കഴിക്കാം, ചോറുണ്ണുമ്പോഴും വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അതിൽ എരിവൊക്കെ ഉണ്ടായിരിക്കും, മുളക് പൊടിയൊക്കെ ഇട്ടായിരുന്നേ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി എല്ലാം ഇട്ടുണ്ടല്ലോ, നല്ല സ്വാദാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാലും നമുക്കെടുക്കാം. കാരണം കുറച്ചല്ലേ ഇട്ടേക്കണേ, അപ്പോൾ ഉള്ളൊക്കെ വേവാൻ അധികം താമസമില്ല, വേഗം വെന്ത് കിട്ടും. ഇതാ നോക്കട്ടെ, ആയിട്ടില്ല കേട്ടോ. ഉള്ളിലേക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് ഉണക്കായിട്ടില്ല. ഒരു ഇത്തിരി നേരം കൊണ്ട് ഇത് ഒന്നാമത്തെ ട്രിപ്പായതാണ് പതുക്കെ തന്നെ ആവണത്. ഇത് ആദ്യത്തെ ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേഗം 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 എടുക്കാൻ പറ്റും നമുക്ക്, പെട്ടെന്ന് പെട്ടെന്നാവും. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം, കാരണം കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ചക്കക്കുരു കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? ഒറ്റ ചക്കക്കുരു കളയണ്ട കേട്ടോ. ചക്കക്കുരു നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അതിൻ്റെ മഷി ഉണ്ടല്ലോ, ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള ആ ബ്രൗൺ കളറുള്ള, അതൊന്നും കളയാൻ പാടില്ല, അതൊക്കെ ഇതിനുള്ളിലുണ്ട്. വീണ്ടും ഇടാം. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ആവശ്യമില്ലാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വേസ്റ്റാക്കാൻ പാടില്ല. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയമാണിപ്പോൾ. വിലയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതാ കണ്ടോ, ഇത്ര ഉണ്ടാക്കി നമ്മൾ തൽക്കാലം. ഞാനിതിപ്പോൾ ആദ്യം ചായ കൊടുത്തവർക്ക് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. ഞാൻ രാജേട്ടൻ കൊണ്ടു കൊടുക്കട്ടെ. നിങ്ങൾ കണ്ടു ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.